കണ്ടിട്ടുണ്ടോ കഞ്ചാവ് ഞാനും കൂടെ കണ്ടിട്ടില്ല കണ്ടിട്ടുണ്ടോ ടീച്ചർ കണ്ടിട്ടുണ്ടോ ഇല്ല ടീച്ചർ കണ്ടിട്ടില്ല നിങ്ങൾ കണ്ടേ ഇറങ്ങാവ് ചെലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇപ്പഴത്തെ നമ്മളുടെ സമൂഹത്തിന്റെ സാഹചര്യം വെച്ചിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചാൻസല് അതുകൊണ്ടാണ് നമ്മളിപ്പൊ ഇവിടെ വിളിച്ചു വരുത്തേണ്ട അവസ്ഥ വന്നത് പെട്ടെന്ന് നമ്മളുടെ ഒരു സമൂഹത്തിന്റെ പോക്കനുസരിച്ചിട്ട് അപ്പോ ലഹരി എന്ന് പറയുന്നത് പദാർത്ഥങ്ങളോടാകുമ്പോ അത് ഈ പറഞ്ഞിട്ടുള്ള നമ്മൾ കഞ്ചാവ് ഒന്നിച്ച് പറയുന്നുണ്ടെങ്കിലും കുറെ തരത്തിലുള്ള ഡ്രഗുകൾ ഉണ്ട് മരുന്നുകൾ എം ഡി എം എന്ന് കേട്ടിട്ടില്ലേ പത്രമൊക്കെ വായിക്കാറില്ലേ ന്യൂസ് ഒക്കെ കാണാറില്ലേ അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കഹോള് സിഗരറ്റ് ഹാൻഡ്എ അങ്ങനെയുള്ള സാധനങ്ങള് അങ്ങനെയുള്ള കെമിക്കൽസ് അത് നമ്മൾക്ക് ശാരീരികമായിട്ടും മാനസികായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഡ്രഗ്സ് ആൽക്കഹോൾസ് അങ്ങനെയുള്ള ലഹരിയോടാണ് നമ്മൾ എന്ത് പറയേണ്ടത് എന്തു പറയണം ചടങ്ങിൽ വി സീന അധ്യക്ഷത വഹിച്ചു ചിത്ര ടീച്ചർ സ്വാഗതവും വിനീറ്റ നന്ദിയും പറഞ്ഞു വി ആർ സിറിൽ പി ആർ സുനിൽ എന്നിവർ സംസാരിച്ചു കളിയാകട്ടെ ലഹരി എന്ന സന്ദേശവുമായി കുട്ടികൾക്ക് ഫുട്ബോളുകൾ വായനശാല കൈമാറി